പീഡനം അതൊരു ട്രെൻഡ് ആവുകയാണോ ഇപ്പോൾ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ? കാരണം നമ്മൾ മലയാളികൾ ഇത്തരത്തിലുള്ള പല വാർത്തകൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ വാർത്തകളെല്ലാം തന്നെ പിന്നീട് പലപ്പോഴും വഴിപിരിഞ്ഞു പോയിട്ടുമുണ്ട്. അത്തരത്തിൽ ഒരു വാർത്തയാണോ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്? അല്ലെന്നോ? ഏ ആണെന്നോ? ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കേണ്ട ഇഷ്ടം. പക്ഷേ ഒന്ന് ഞാൻ ചോദിച്ചോട്ടെ, തീയില്ലെങ്കിൽ പുക ഉണ്ടാകുമോ കൊങ്ങി? ഇല്ല. അപ്പൊ എന്തൊക്കെയോ സത്യമുണ്ട് എന്നല്ലേ? എന്നാലും എൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ, അയ്യോ അങ്ങനെയല്ല കേട്ടോ, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ, നിങ്ങൾക്കിതിൻ്റെ വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ? ഏ ഇതിപ്പോ ആകെ നാണക്കേടായില്ലേ? അല്ല, അന്ന് പരാതിയെക്കുറിച്ച് ചോദിക്കുമ്പോഴല്ല അത് എ I ആണ്, എൻ്റെ ശബ്ദമല്ല, ഞാനല്ല, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ അല്ലേ പറഞ്ഞിരുന്നത്. പിന്നെ എന്തിനാണ് താങ്കൾ ഇങ്ങനെ പോലീസിന് മുന്നേ കാറുകൾ മാറി മാറി തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ ഓടി മറയുന്നത്? അത് തന്നെ ഒരു കള്ളക്കളിയല്ലേ? തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നെഞ്ച് വിരിച്ചു നിന്ന് എതിർക്കാമായിരുന്നില്ലേ മാങ്കൂട്ടത്തിൽ? അല്ല, മാങ്കൂട്ടത്തിൽ നിങ്ങൾക്കെങ്ങനെ പോലീസ് അടുത്തെത്തി എന്ന് മനസ്സിലാകുന്നു? അതിനും ഏതെങ്കിലും സഹായം? അല്ല, ഇത് പൊതുജനങ്ങളുടെയും ഞങ്ങളുടെയും ഒക്കെ ഒരു ആകാംക്ഷ ചോദ്യമാണ് കേട്ടോ, മറ്റൊന്നും തോന്നരുതേ. വേറൊന്നും കൂടി, തെറ്റ് ചെയ്യാത്തത് കൊണ്ടാണോ താങ്കൾ ജാമ്യാപേക്ഷയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്? അതുതന്നെ കുറ്റം ചെയ്തു എന്നതിന് തെളിവല്ലേ? മാത്രമല്ല, ഫോൺ സംഭാഷണം ഇതിനു വേണ്ടി യുവതി സൂക്ഷിച്ചു എന്ന് താങ്കൾ പറയുന്നതും എന്താ മാങ്കൂട്ടത്തിൽ? ഒന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കാതെ പലപ്പോഴും പലത് പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവിന് യോജിച്ചതാണോ? ഇതിപ്പോൾ ഒന്നിന് ഒന്ന് എന്ന് പറഞ്ഞതുപോലെ കേസ് രണ്ടെണ്ണമാണ് ആയിരിക്കുന്നത്. ഇനിയും പരാതികൾ വരുമെന്നാണ് ആകെ കേൾക്കുന്ന വാർത്ത. അതല്ലെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണെന്നേ. ഒരെണ്ണം വന്നാൽ പിന്നെ ഒരു ഒഴുക്കാണ്. എന്തായാലും പാർട്ടിക്ക് ഇത് തെരഞ്ഞെടുപ്പ് സമയമായതിനാൽ വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് ചോദിച്ചോട്ടെ, അങ്ങ് പല സോഷ്യൽ മീഡിയ വഴിയും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഒരുപാട് സംരക്ഷണം നൽകിയ ഒരു കേറേട്ടനായിരുന്നല്ലോ അല്ലേ നിങ്ങൾ? പിന്നെ എന്ത് പറ്റി?
ഗപദ സ സ സ ഗപദ പദ പദ.
അതോ ഈ കെയറിംഗ് ഒക്കെ ഇതിനു വേണ്ടി ആയിരുന്നോ? ഏ അതുപോലെ നമ്മുടെ കൊല്ലം എം എൽ എ മുകേഷിനെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിനെ മുക്കാലിൽ കെട്ടി അടിക്കണമെന്നൊക്കെ പറഞ്ഞ് വലിയ കോലാഹലമൊക്കെ ഉണ്ടാക്കിയ ആളല്ലേ നിങ്ങൾ? എന്നിട്ടിപ്പോൾ എന്തേ ഓടി ഒളിച്ചത്? ഇതൊന്നും പുറത്തു വരില്ല എന്ന് കരുതിയോ? അതാണ് മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടത്തിൽ കർമ്മ എന്ന് പറയുന്നത്. ഇപ്പോൾ മനസ്സിലായോ? മാത്രമല്ല, നിങ്ങൾ കാരണം നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ച ഒറ്റ കാരണം കൊണ്ട് ആ പാവം രാഹുൽ ഈശ്വർ ജയിലിലാണ്, അതും നിരാഹാരത്തിലുമാണ്. നോക്കണേ, പേരൊന്നായി പോയതിൻ്റെ ഗതികേട്. പിന്നെ കുറ്റം ചെയ്തവനെ ഇതുവരെ പോലീസിന് പിടിക്കുവാൻ സാധിച്ചില്ല എന്ന് പറയുന്നതൊരു നാണക്കേടാണ്. അല്ല, നമ്മളല്ല കേട്ടോ ഈ പറയുന്നത്, നമ്മുടെ കെ മുരളീധരൻ പറയുന്നത് ഇത് കേരള പോലീസിന് ഇദ്ദേഹത്തിനെ പിടിക്കാൻ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാൻ കഴിയാത്തതൊരു നാണക്കേടാണ്. മാത്രമല്ല അദ്ദേഹം പറയുന്നു, ഇത്തരക്കാരെ ഇനി പാർട്ടിക്ക് വേണ്ട, ഉടൻ നടപടി സ്വീകരിച്ച് പുറത്താക്കണമെന്നാണ്. എന്നാൽ നമ്മുടെ സണ്ണി ജോസഫ് പറയുന്നത് കോടതി വിധിയൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്നാണ്. അതായത് പാർട്ടിക്കകത്തും മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും ഉണ്ട് എന്നാണ്. സ്വാഭാവികമായും എതിർപ്പുണ്ടാകുമെന്നറിയാം. മാങ്കൂട്ടത്തിലിൻ്റെ പ്രിയങ്കരനായ വി ഡി സതീശൻ പോലും രാഹുലിനെ കൈവിട്ടു എന്നതാണ് അതിശയം. അത്രയ്ക്കും വേണ്ടിയിരുന്നില്ല കേട്ടോ. ഇത്തരത്തിൽ കുറച്ച് അനാശാസ്യമുണ്ടെന്നേ ഉള്ളൂ. വളർന്നു വരുന്ന ഒരു യുവ നേതാവ് കൂടിയാണ് മാങ്കൂട്ടത്തിൽ. എന്നാൽ തൻ്റെ നിരപരാധിത്വം പുറത്തു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് പോലീസിന് മുന്നിൽ വരില്ല എന്നുറച്ച് കോടതിക്ക് മുന്നിൽ സഹായം തേടി കാത്തിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയും കൈവിട്ടു. അതോടെ പാർട്ടി തീരുമാനവും പുറത്തു വന്നു. എങ്ങനെ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിപൂർണമായും പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെന്ന്. മാങ്കൂട്ടത്തിൽ, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, ഇടതു പാർട്ടിക്കാർ അവരുടെ ആൾക്കാർക്കെതിരെ എന്ത് പരാതി വന്നിരുന്നാലും ചേർത്ത് പിടിക്കും. പക്ഷേ നിങ്ങളുടെ പാർട്ടിക്കാർ കണ്ടോ, ഒന്ന് കേൾക്കാത്ത പാതി പുറന്തള്ളും. അതാണ്. മാത്രമല്ല മുഖ്യമന്ത്രി പിണറായി വിജയനെയൊക്കെ വിജയ എന്ന് വിളിച്ചപ്പോഴൊക്കെ ഇത് ഓർക്കണമായിരുന്നു. ഇനി എന്താ രാഹുൽ മാങ്കൂട്ടത്തിൽ താങ്കളുടെ അടുത്ത പരിപാടി? എം എൽ എ സ്ഥാനം ഒഴിയുക അല്ലേ? ഇനി ഓടിയാലും ഓടിയാലും രക്ഷയില്ല മാങ്കൂട്ടത്തിൽ. അകത്ത് കിടക്കാൻ ഒരുങ്ങിക്കോ. ഇതിൻ്റെയൊക്കെ പിന്നാലെ പോയപ്പോൾ അറിയണമായിരുന്നു എന്നെങ്കിലും ഇങ്ങനെയും ഒന്ന് നേരിടേണ്ടി വരുമെന്ന്. പഴഞ്ചൊല്ലറിയില്ലേ, പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. അങ്ങനെ ഓടുകയാണ് അയാൾ, അല്ല ഓടിക്കൊണ്ടിരിക്കുകയാണ്.